നമസ്കാരം. 5G smart phone വാങ്ങാൻ ആഗ്രഹിച്ച ഒരുപാട് പേർക്ക് തുണയായ റെഡ്മി 5G phone ഇപ്പോൾ ആമസോണിൽ നിന്ന് വലിയ വിലക്കിഴിവിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. വെറും 9,999 രൂപ വിലയിലാണ് വാങ്ങാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത redmi 12 5G ആണിത്. Redmi 12 5G ലോഞ്ചിന് പിന്നാലെ മികച്ചൊരു 5G smart phone budget വിലയിൽ വാങ്ങാൻ ആഗ്രഹിച്ച നിരവധി പേർ തിരഞ്ഞെടുത്തത് ഈ സ്മാർട്ട് ഫോൺ ആയിരുന്നു. വിൽപ്പനയുടെ ആദ്യ ദിനം തന്നെ 3 ലക്ഷത്തിലേറെ യൂണിറ്റുകൾ വിറ്റ redmi 12 5G തുടക്കത്തിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എല്ലാവരും അഭിനന്ദിച്ച റെഡ്മി 5G phone ഇപ്പോൾ 9,999 രൂപയ്ക്ക് കിട്ടുന്നതാണ്. ആദ്യ ദിവസം മാത്രമല്ല, തുടർന്ന് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിരവധി പേർ തിരഞ്ഞെടുത്തത് ഈ ഒരു ബജറ്റ് 5G smart ഫോണിനെ തന്നെയായിരുന്നു. ബജറ്റ് സ്മാർട്ട് ഫോണുകൾക്കിടയിൽ ആധിപത്യം നേടുന്നതിനായി redmi 12 5Gയുടെ 4 GB plus 128 GB അടിസ്ഥാന വേരിയന്റ് 11,999 രൂപ വിലയിലാണ് ലോഞ്ച് ചെയ്തത്. Redmi 12 5Gയുടെ 6 GB plus 128 GB variant 12,499 രൂപ വിലയിലും 8 GB plus 256 GB variant 14,999 രൂപയിലും വിപണിയിലെത്തുകയായിരുന്നു. ഇപ്പോൾ ആമസോൺ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ അടിസ്ഥാന വേരിയന്റ് 11,999 രൂപ എന്ന വിലയിൽ തന്നെയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനൊപ്പം ആമസോൺ 1250 രൂപയുടെ ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ കൂടി നൽകുന്നുണ്ട്. ഈ ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ ഉപയോഗിച്ചാൽ Redmi 12 5Gയുടെ വില 10,749 രൂപയായി കുറയുകയും ചെയ്യും. ഈ ഡിസ്കൗണ്ട് കൂപ്പൺ കൂടാതെ തിരഞ്ഞെടുത്ത ക്രെഡിറ്റ് കാർഡുകൾക്കൊപ്പം 750 രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ആമസോൺ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടി ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയാൽ ഈ ഫോണിന്റെ വില 9,999 രൂപയായി കുറയുന്നതായിരിക്കും. റെഡ്മി സ്മാർട്ട് ഫോണുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട് കൂപ്പൺ ഓഫർ പരിഗണിക്കാവുന്നതാണ്. എന്നാൽ അതിനു മുൻപ് ഈ സ്മാർട്ട് ഫോണിൽ ലഭ്യമായ ഫീച്ചറുകളെ പറ്റി അറിഞ്ഞു വയ്ക്കേണ്ടതായുണ്ട്. നിങ്ങൾ Redmi 12 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 6.79 inch full HD+ display, 90 Hertz refresh rate, Corning Gorilla Glass protection എന്നിവ ഇതിലുണ്ട്. ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 4 Gen 2 ചിപ്സെറ്റാണ് Redmi 12 5Gയുടെ കരുത്തായി പറയാനുള്ളത്. ഫോട്ടോകൾക്കും വീഡിയോകൾക്കുമായി ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിലുള്ളത്. 50 മെഗാ പിക്സൽ പ്രൈമറി സെൻസറും 2 മെഗാ പിക്സൽ മാക്രോ ക്യാമറയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറ 8 മെഗാ പിക്സലിൻ്റെതാണ്. 18 what wired charging പിന്തുണയുള്ള 5000 mAh battery, IP53 rating, side mounted fingerprint sensor എന്നിവയും Redmi 12 5Gയുടെ ഫീച്ചറുകളിൽ പെടുന്നുണ്ട്. Jade black, moonstone silver, pastel blue എന്നീ നിറങ്ങളിൽ Redmi 12 5G വേരിയന്റുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ ഒരു 5G phone വാങ്ങും മുൻപ് വിപണിയിൽ ലഭ്യമായിട്ടുള്ള മറ്റ് ബജറ്റ് 5G ഫോണുകളെ പറ്റിയും അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇവ താരതമ്യം ചെയ്തിട്ട് വേണം ഇതിലേക്ക് കടക്കാൻ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ലാഭകരമായതും ഏറ്റവും മികച്ച പെർഫോമൻസ് തരുന്നതുമായ ഒരു ഫോൺ തന്നെയായിരിക്കും റെഡ്മിയുടെ 12 5G. Redmi ഫോണുകളിൽ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ റെഡ്മിയുടെ തന്നെ 13C 5Gയും പരിഗണിക്കാവുന്നതാണ്.
റെഡ്മി ഫോൺ വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് റിയൽമി, മോട്ടോറോള തുടങ്ങി നിരവധി ബ്രാൻഡുകളുടെ ബജറ്റ് 5G മോഡലുകളും വാങ്ങാൻ ഇപ്പോൾ വിപണിയിലുണ്ട്. നിങ്ങളെല്ലാം കൃത്യമായി നോക്കിയിട്ട് ഏത് ഫോണാണ് അനുയോജ്യം, വിലയിലും ഗുണത്തിലുമെല്ലാം ഏറ്റവും തങ്ങൾക്ക് ചേരുന്നത് എന്ന് തോന്നുന്നത് എന്തായാലും തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായി പ്രതീക്ഷിക്കുന്നു.